ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. 4 വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 12 വ്യാഴാഴ്ച. 16 മണിക്കൂർ മാരത്തോൺ ചോദ്യം ചെയ്യലിന് ശേഷം KM Shaji MLAയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിട്ടയച്ചത് ഇന്ന് പുലർച്ചെ 2 മണിക്ക്. കുറച്ച് രേഖകൾ കൂടി ഹാജരാക്കാനുണ്ടെന്നും അതിനായി 10 ദിവസം അനുവദിച്ചതായും KM Shaji പറഞ്ഞു. ചോദ്യങ്ങളെ നേരിട്ടത് തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണെന്നും അദ്ദേഹം ചോദ്യം ചെയ്യലിന് ശേഷം പ്രതികരിച്ചു. തുടർച്ചയായ രണ്ടാം ദിവസമാണ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ MLAയെ ചോദ്യം ചെയ്യുന്നത്. ബിനീഷ് കോടിയേരി കേസിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും കുടുംബവും ഉൾപ്പെടുമെന്ന് സുഭാഷ് വാസു. നിക്ഷേപം നടത്തിയത് പാലാ സ്വദേശി ടോമി മാളിയേക്കൽ വഴിയാണ്. ഇയാളുടെ വീട്ടിലാണ് എൻഫോഴ്സ്മെന്റ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയത്. ബിനീഷ് കോടിയേരി കേസിൽ തുഷാർ വെള്ളാപ്പള്ളി പ്രതിയാകുമെന്നും സുഭാഷ് വാസു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ബിനീഷ് കോടിയേരിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. ബിനീഷിനെ പരപ്പന അഗ്രഹാര ജയിലിലേക്ക് മാറ്റും. എല്ലാ അഴിമതിയുടെയും പ്രഭവ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സ്വപ്നയുടെയും കൂട്ടരുടെയും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ശിവശങ്കറിനറിയാം. എല്ലാ തട്ടിപ്പിനും മുഖ്യമന്ത്രിയുടെ ഓഫീസ് താങ്ങും തണലുമായി നിന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഓരോരുത്തർക്കും ഓരോ ചുമതലയാണ്. ചിലർക്ക് അഴിമതി, ചിലർക്ക് കള്ളക്കടത്ത് എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ഫാഷൻ ഗോൾഡ് ജ്വല്ലറി തട്ടിപ്പ് കേസിൽ പ്രതി MC Kamaruddin MLAയെ കൂടുതൽ ദിവസം കസ്റ്റഡിയിൽ വേണമെന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടെങ്കിലും ഹോസ്ദുർഗ് കോടതി ഇത് അനുവദിച്ചില്ല. സമയം വൈകാതെ അറസ്റ്റ് രേഖപ്പെടുത്തണമെന്ന് കോടതി പറഞ്ഞു. പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ തള്ളിയതോടെ കമറുദ്ദീനെ ജയിലിലേക്ക് മാറ്റി. സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പങ്ക് ചൂണ്ടിക്കാട്ടി ED ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ട് ഗൌരവതരമെന്ന് K Surendran. CM രവീന്ദ്രന്റെ കോവിഡിലും ജനങ്ങൾക്ക് സംശയമുണ്ട്. CM Raveendran എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ പല കാര്യങ്ങളും പുറത്തുവരും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവന് തന്നെ ഭീഷണിയുണ്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കേരളത്തിൽ ഇന്നലെ 64,192 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 7,007 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. 29 മരണങ്ങളാണ് കോവിഡ്-19 മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 1771ആയി. രോഗം സ്ഥിരീകരിച്ചവരിൽ 86 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 6,152 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 717 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 52 ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 7,252 പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി.
കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ. എറണാകുളം 977, തൃശൂർ 966, കോഴിക്കോട് 830, കൊല്ലം 679, കോട്ടയം 580, മലപ്പുറം 527, ആലപ്പുഴ 521, തിരുവനന്തപുരം 484, പാലക്കാട് 424, കണ്ണൂർ 264, പത്തനംതിട്ട 230, ഇടുക്കി 225, വയനാട് 159, കാസർഗോഡ് 141. സംസ്ഥാനത്ത് ഇന്നലെ 19 പുതിയ ഹോട്ട്സ്പോട്ടുകൾ. 13 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ സംസ്ഥാനത്ത് ആകെ 622 ഹോട്ട്സ്പോട്ടുകൾ.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കോവിഡ് രോഗബാധിതരുടെ എണ്ണം കുറച്ചുകൊണ്ടുവരാനും മരണനിരക്ക് കുറയ്ക്കുവാനും കേരളത്തിന് സാധിച്ചതായി ആരോഗ്യമന്ത്രി KK Shailaja. എന്നാൽ ആശങ്ക ഒഴിയാൻ സമയമായിട്ടില്ലെന്നും വലിയ കൂട്ടായ്മകൾ ഒഴിവാക്കി ഓരോ വ്യക്തിയും സ്വയം നിയന്ത്രിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് സർക്കാർ ആശുപത്രികളിലും സർക്കാർ പട്ടികപ്പെടുത്തിയിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലും കോവിഡ് ചികിത്സ സൌജന്യം. ശബരിമല തീർത്ഥാടകർക്ക് പ്രത്യേക ചികിത്സ ഉറപ്പാക്കാൻ state health agency Kottayam, Pathanamthitta ജില്ലകളിലായി 48 സർക്കാർ സ്വകാര്യ ആശുപത്രികളുടെ ശൃംഖലയ്ക്ക് രൂപം നൽകി. കേരളത്തിന്റെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബോളിവുഡ് സൂപ്പർ താരം ഷാറുഖ് ഖാനും. താരത്തിന്റെ മീർ ഫൗണ്ടേഷൻ കേരളത്തിലെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി 20,000 N95 മാസ്കുകൾ നൽകി. ആസിഡ് ആക്രമണത്തിന്റെ ഇരകൾക്കായി രൂപീകരിച്ച മീർ ഫൗണ്ടേഷൻ കോവിഡ് പ്രതിരോധത്തിലും പ്രവർത്തിച്ചു വരികയാണ്. വോട്ടെടുപ്പ് ദിവസമോ അതിന് 2 ദിവസം മുൻപോ കോവിഡ് ഉൾപ്പെടെയുള്ള സാംക്രമിക രോഗം ബാധിച്ചവർക്കും സമ്പർക്കവിലക്ക് നിർദ്ദേശിക്കപ്പെട്ടവർക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാം. പോളിംഗ് അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പുള്ള 1 മണിക്കൂർ 5 മുതൽ 6 വരെ അവർക്കായി നീക്കിവയ്ക്കും. സ്ഥാനമോഹിയെന്ന് വിളിക്കുന്നതിൽ ദുഃഖമില്ലെന്ന് ശോഭാ സുരേന്ദ്രൻ. ഒരു വാർഡ് മെമ്പർ പോലും ഇല്ലാതിരുന്ന കാലത്താണ് BJPയിലേക്ക് വന്നത്. സ്ഥാനമോഹി ആയിരുന്നെങ്കിൽ BJPയിൽ പ്രവർത്തിക്കുമായിരുന്നില്ലെന്നും ശോഭാ സുരേന്ദ്രൻ. നടൻ ദേവൻ തന്റെ നേതൃത്വത്തിലുള്ള നവകേരള പീപ്പിൾസ് പാർട്ടിയുടെ ഔദ്യോഗിക പതാക പുറത്തിറക്കി. ഒരു മുന്നണിയിലും സഹകരിക്കാതെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് ദേവന്റെ തീരുമാനം. നിലവിലെ രാഷ്ട്രീയ ജീർണതയാണ് പുതിയ പാർട്ടി രൂപീകരിക്കാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും മുന്നണികൾക്കുള്ള ഒരു ബദലാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നതെന്നും ദേവൻ. നികുതിദായകനെ ഇപ്പോൾ നികുതി റീഫണ്ടിനായി വർഷങ്ങളോളം കാത്തിരിക്കേണ്ടതില്ലെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. നികുതി ഭീകരതയിൽ നിന്ന് നികുതി സുതാര്യതയിലേക്കാണ് ഇന്ത്യ നീങ്ങുന്നതെന്നും പ്രധാനമന്ത്രി.
റിപ്പബ്ലിക് എഡിറ്റർ അർണാബ് ഗോസ്വാമിക്ക് സുപ്രീംകോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യം അനുവദിക്കാത്ത ഹൈക്കോടതി വിധി തെറ്റായിരുന്നുവെന്ന് രേഖപ്പെടുത്തിയാണ് സുപ്രീംകോടതി നടപടി. 50,000 രൂപ കെട്ടിവെച്ച് അർണാബിനെയും മറ്റ് 2 പ്രതികളെയും മോചിപ്പിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. 8 ദിവസങ്ങൾക്ക് ശേഷമാണ് അർണാബിന് ജാമ്യം ലഭിക്കുന്നത്. Republic TV editor in chief Arnab Goswami jail മോചിതനായി. നവി മുംബൈ തലോജ ജയിലിൽ നിന്നും ഇന്നലെ വൈകിട്ട് 8:30 അർണാബ് പുറത്തെത്തിയത്. വൻ ജനക്കൂട്ടം അർണാബിനു വേണ്ടി പുറത്ത് കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു. ജയിലിന് മുന്നിൽ കൂടിനിന്നവരെ അഭിസംബോധന ചെയ്ത അർണാബ് സുപ്രീംകോടതിയോട് നന്ദിയുണ്ടെന്നും തന്റെ മോചനം ഇന്ത്യയുടെ വിജയമാണെന്നും പറഞ്ഞു. ജനാധിപത്യത്തിന്റെ ആദ്യ പാഠം ബീഹാറിലെ ജനങ്ങൾ ലോകത്തെ പഠിപ്പിച്ചെന്നും ജനാധിപത്യം എങ്ങനെയാണ് ശക്തിപ്പെടുന്നതെന്ന് ബീഹാർ ലോകത്തോട് പറഞ്ഞെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാവപ്പെട്ടവരും നിരാലംബരും സ്ത്രീകളും ഉൾപ്പെടെ ബീഹാറിൽ വോട്ട് ചെയ്തു. വികസനത്തിന്റെ കാര്യത്തിൽ നിർണായകമായ തീരുമാനമാണ് അവർ എടുത്തത്, പ്രധാനമന്ത്രി ട്വിറ്ററിൽ കുറിച്ചു. ABVP ദേശീയ സെക്രട്ടറി അനികേത് ഓഹാൽ നദിയിൽ മുങ്ങിമരിച്ചു. മഹാരാഷ്ട്രയിലെ നന്ദുർബാർ ജില്ലയിൽ വെച്ചാണ് സംഭവം. അനികേതും സുഹൃത്തുക്കളും ദദ്ഗാവ് പ്രദേശത്തെ നദിയിൽ നീന്താൻ പോയിരുന്നുവെന്നും ഒരു ചുഴിയിൽ അകപ്പെട്ട അദ്ദേഹം പിന്നീട് തിരികെ വന്നില്ലെന്നും ABVP കേന്ദ്രങ്ങൾ അറിയിച്ചു.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ 19 മിനിറ്റിൽ 700% വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
Pangong താഴ്വരയിൽ നിന്നും സൈനികരെ പിൻവലിക്കാൻ ഇന്ത്യ ചൈന ധാരണ. ഇരു രാജ്യങ്ങളും ഇതു സംബന്ധിച്ച് ധാരണയിലെത്തിയെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. 3 ഘട്ടങ്ങളിലായിരിക്കും സൈനികരെ പിൻവലിക്കുക. ഫൈസർ കമ്പനി വികസിപ്പിച്ച കോവിഡ് വാക്സിൻ ഇന്ത്യയിൽ വിതരണം ചെയ്യുന്നതിൽ പരിമിതിയുണ്ടെന്ന് എയിംസ് ഡയറക്ടർ രൺദീപ് ഗുലേറിയ. 70 ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ സൂക്ഷിക്കേണ്ടതുള്ളതിനാലാണ് ഇന്ത്യയിൽ ഇതിന്റെ വിതരണം പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിൽ പ്രായോഗികമാവില്ലെന്ന് പറയാൻ കാരണമെന്ന് രൺദീപ് ഗുലേറിയ. രാജ്യത്ത് ഇന്നലെ 48,285 കോവിഡ് രോഗികൾ, മരണം 550. ഇതോടെ ആകെ മരണം 1,28,165ആയി. ഇതുവരെ 86.84 ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ 4.89 ലക്ഷം രോഗികൾ മാത്രമാണുള്ളത്. 80.64 ലക്ഷം പേർ രോഗമുക്തി നേടി. ഡൽഹിയിൽ ഇന്നലെ 8,593 കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ 4,907 പേർക്കും പശ്ചിമബംഗാളിൽ 3,872 പേർക്കും കർണാടകയിൽ 2,584 പേർക്കും ആന്ധ്രയിൽ 1,732 പേർക്കും തമിഴ്നാട്ടിൽ 2,184 പേർക്കും രോഗം സ്ഥിരീകരിച്ചു.
ആഗോളതലത്തിൽ ഇന്നലെ 5,88,333 പുതിയ കോവിഡ് രോഗികൾ, 9,887 മരണവും. അമേരിക്കയിൽ ഇന്നലെ 1,25,594 പേർക്കും ഫ്രാൻസിൽ 35,879 പേർക്കും ഇറ്റലിയിൽ 32,961 പേർക്കും ഇംഗ്ലണ്ടിൽ 22,950 പേർക്കും ജർമ്മനിയിൽ 20,536 പേർക്കും പോളണ്ടിൽ 25,221 പേർക്കും സ്പെയിനിൽ 19,096 പേർക്കും രോഗം ബാധിച്ചു. അമേരിക്കയിൽ 1,279 പേരും ബ്രസീലിൽ 564 പേരും മെക്സിക്കോയിൽ 617 പേരും ഇറ്റലിയിൽ 623 പേരും ഇംഗ്ലണ്ടിൽ 595 പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ 5.23 കോടി കോവിഡ് രോഗികളും 12.88 ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. ജിദ്ദയിൽ ഫ്രഞ്ച് കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർ പങ്കെടുത്ത ചടങ്ങിൽ സ്ഫോടനം. 4 പേർക്ക് പരിക്കേറ്റു. ഗ്രനേഡ് പൊട്ടിത്തെറിച്ചാണ് അപകടം. പരിക്കേറ്റവരിൽ ഒരാൾ ഗ്രീസ് കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥനും മറ്റൊരാൾ സൗദി സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചതിന്റെ അനുസ്മരണം നടന്ന ചടങ്ങിനിടെയാണ് സ്ഫോടനം നടന്നത്. ബഹ്റൈൻ പ്രധാനമന്ത്രി Prince Khalifa bin Salman Al Khalifa അന്തരിച്ചു. അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച രാവിലെയായിരുന്നു അന്ത്യം. 84 വയസ്സായിരുന്നു. അന്തരിച്ച പ്രധാനമന്ത്രിയോടുള്ള ആദരസൂചകമായി ഹമദ് രാജാവ് ബഹ്റൈനിൽ വ്യാഴാഴ്ച മുതൽ 3 ദിവസത്തെ അവധി പ്രഖ്യാപിച്ചു. റിയാദ്, ജിദ്ദ, ദമാം എന്നിവിടങ്ങളിലെ റോഡുകളിലെ നിശ്ചിത ട്രാക്കുകൾ ലംഘിക്കുന്നവരെ കണ്ടെത്താനുള്ള ഓട്ടോമാറ്റിക് നിരീക്ഷണ സംവിധാനം ബുധനാഴ്ച മുതൽ. റോഡുകളിൽ വിവിധ വേഗതകൾക്കും വിവിധതരം വാഹനങ്ങൾക്കുമായി നിശ്ചയിച്ചിട്ടുള്ള ട്രാക്കുകൾ ലംഘിച്ച് വാഹനം ഓടിക്കുന്നവരെ പിടികൂടുന്ന സംവിധാനമാണിത്. സൗദി സാങ്കേതിക സുരക്ഷാ കമ്പനി വികസിപ്പിച്ച തഹക്കും എന്ന സംവിധാനമാണ് ഇതിനായി റോഡുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth.
The dailynews.in വാർത്തകൾ വിരൽ തുമ്പിൽ.